പ്രിയമുള്ള മദനീയം കുടുംബങ്ങളെ, കുവൈറ്റിൽ നിന്നാണ് നമ്മുടെ ഈ മദനീയം പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പം മുമ്പ് കുവൈത്തിന്റെ ഭരണാധികാരി അമീർ നവാഫ് അൽ അഹ്മദ് അൽ ജാബിർ അസ്സബാഹ് എന്നവര് ഈ ലോകത്തോട് വിട പറഞ്ഞ് നാഥനായ റബ്ബിന്റെ റഹ്മത്തിലേക്ക് യാത്രയായ വേദനയാർന്ന വിഷയം എല്ലാവരെയും അറിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആകസ്മികമായ കുറേയായി രോഗമായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിൽ നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ മരണത്തിൽ വേദനകൾ അറിയിക്കുകയാണ്, പങ്കുവെക്കുകയാണ്. അദ്ദേഹത്തിന്റെ മരണത്തിൽ നമ്മളെല്ലാവരും ദുഃഖം രേഖപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കി കൊടുക്കണേ റഹ്മാനെ. ഈ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ സുന്ദരമായി ജോലി ചെയ്യാനും ഇവിടെ നിന്ന് അധ്വാനിക്കാനും അധ്വാനിച്ച പണം യാതൊരു പ്രയാസവുമില്ലാതെ നാട്ടിലെത്തിക്കാനുമെല്ലാം ഇവരുടെ അങ്ങേയറ്റത്തെ റഹ്മത്തും കൃപയും ഇവരുടെ വല്ലാത്ത സ്നേഹവും അതിന് വലിയ നിമിത്തവും കാരണവുമാണ് എന്ന് നമ്മളെല്ലാവരും ഓർത്തിരിക്കണം. ഇവരുടെ ആ നല്ല മനസ്സാണ്, നല്ല സ്വഭാവമാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന എല്ലാ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങൾക്കും, അത് പള്ളിയായാലും മദ്രസയായാലും ദീനിന്റെ സ്ഥാപനങ്ങളായാലും നമ്മുടെ എന്ത് വിഷയങ്ങളായാലും മനോഹരമായ ഭവനങ്ങളായാലും എല്ലാം പ്രവാസ ലോകത്തുള്ള ഭരണാധികാരികളുടെ അങ്ങേയറ്റത്തെ അലിവും സ്നേഹവും അവരുടെ അങ്ങേയറ്റത്തെ മനസ്സുമാണ്. അതുകൊണ്ട് അവർക്ക് അവരുടെ മരണവേളയിലും അല്ലാത്തപ്പോഴും നമ്മൾ ദുആ ചെയ്യൽ നമ്മുടെ മേൽ നിർബന്ധമായ ഒരു കടമയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ സന്തോഷങ്ങൾ ഖബറിൽ നൽകട്ടെ. പുതിയ ഭരണാധികാരിയായി ഈ രാജ്യത്തേക്ക് കടന്നു വരുന്ന ഭരണാധികാരിക്ക് എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവിധ ശക്തിയും ആഫിയത്തും ആരോഗ്യവും അല്ലാഹു നൽകട്ടെ. നല്ല റാഹത്തോടെ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന രൂപത്തിൽ നല്ല ഒരു ഭരണാധികാരിയെ ഈ രാജ്യത്തിന്റെ ഭരണരംഗത്തേക്ക് നീ കൊണ്ടുവരണേ റഹ്മാനെ. അതിന്റെ എല്ലാ വഴികളും നീ തുറക്കണേ അല്ലാ. ഇന്ന് കുവൈത്തിലെ എല്ലാ പള്ളികളിലും രാവിലെ മഴയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ പ്രാർത്ഥനകൾ നടക്കുകയുണ്ടായി. അല്ലാഹുവേ, ഈ രാജ്യത്തെ ആവശ്യമായ മഴ എത്രയും പെട്ടെന്ന് നീ വർഷിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസൻ ഹനീഅൻ മരീഅ. അല്ലാഹുമ്മ ലാ തജ്അൽനാ മിനൽ ഖാനിതീൻ. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസ. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസ. അല്ലാഹുമ്മ അസ്ഖിനൽ ഗൈസ വർറഹ്മത വലാ തജ്അൽനാ മിൻ ഖാനിതീൻ. അല്ലാഹുവേ, നല്ല റാഹത്തും നല്ല ഇസ്സത്തുമുള്ള നാടായി നാടിനെ നീ മാറ്റണേ റഹ്മാനെ. ഈ നാട്ടിൽ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ നാട്ടുകാരായ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹുവെ നല്ല നിലക്ക് ജോലി ചെയ്യുവാനും നല്ല റാഹത്തോടെ ജീവിക്കുവാനും കുടുംബത്തെ പോറ്റുവാനും ദീനിനെ സഹായിക്കാനുമുള്ള എല്ലാ തൗഫീഖും നീ നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ മദനീയത്തിന്റെ ഭാഗമായി നമ്മൾ നിർമ്മിക്കാൻ പോകുന്ന മദനീയം അക്കാദമിയുടെ ഭാഗമായുള്ള വലിയ പ്രവർത്തനങ്ങൾ ഇൻഷാ അല്ലാ ഈ കുവൈറ്റിൽ നടക്കും. അതിനുവേണ്ടി ഇൻഷാ അല്ലാ നമ്മുടെ സഹായിക്കാനും നമുക്ക് വേണ്ടതൊക്കെ ചെയ്തു തരാനും ധാരാളം ആളുകൾ ഈ കുവൈറ്റിൽ ഉണ്ടാകും. നിങ്ങളോടെല്ലാവരോടും പറയാനുള്ളത് ഇൻഷാ അല്ലാ ഓരോ ഫില്ലറുകൾ ഏറ്റെടുത്ത ധാരാളം ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചെന്നപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട എഞ്ചിനീയർ അബ്ദുൽ ഹമീദ് ഇൻഷാ അല്ലാ അദ്ദേഹം 4 ഫില്ലറുകൾ ഇൻഷാ അല്ലാ നമ്മുടെ മഹത്തായ അക്കാദമിയുടെ ഫില്ലറുകളിൽ ഏറ്റെടുക്കും. അങ്ങനെ നേരത്തെ കുത്തുബ്, നേരത്തെ നമ്മുടെ ക്യാമ്പസിലെ അക്കാദമിയിലെ കുത്തുബിയത്തിന്റെ.